ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. എൻ്റെ വഴുതനങ്ങയുടെ കൃഷി ഞാൻ കാണിച്ചു തരാനാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനത് കുറച്ച് മൂപ്പായത് പൊട്ടിക്കുവാണ്. അപ്പോൾ ഞാനിനി നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുക്കള ഭാഗത്തൊരു പച്ചക്കറി തോട്ടം കണ്ടോ, ഇത് വൈറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിന്നത് കുറച്ച് വലുപ്പമുള്ളത് ഞാനൊന്ന് പൊട്ടിക്കാൻ പോവണം. അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാനൊന്ന് പൊട്ടിക്കട്ടെ കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ജസ്റ്റ് നിങ്ങൾ കണ്ടു പോയാൽ മാത്രം പോരാ. ഓ, ഇത് പൊട്ടിക്കാൻ പറ്റണില്ലല്ലോ. ഒരു മിനിറ്റ്. ഇതാണ് നല്ലത്. തണ്ടിന് നല്ല ഉറപ്പാട്ടോ, പെട്ടെന്നൊന്നും പൊട്ടിക്കാൻ പറ്റിയില്ല. ലാസ്റ്റ് താഴ്ന്ന് പറക്ക. ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ കത്രിക വെച്ചിട്ടുള്ള കളിയാണ്. അപ്പോൾ നമുക്ക് താഴെ വീണത് പെറുക്കിയെടുക്കാം. ശോ, എവിടെയൊക്കെ വീണ പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കുറച്ച്. ഒക്കെ ഈ മഴയിൽ പോയതാണ്. സാധാരണക്കാരെ വീഡിയോസിന് ഇപ്പം ആരും സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരില്ല. ഇപ്പം എല്ലാവരും പോണത് ഷാജിദ ഷാജിയുടെ, ഷെഫീന ബീവി, പിന്നെ ആരാ കണ്ണൻ്റെ രാധ, ജസ്ന സലീം. അതാണ് ഇപ്പോൾ എല്ലാവരും അവരെ പിന്നാലെയാണ് എല്ലാവരും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. പിന്നെ ദിയ കൃഷ്ണ, അതിൻ്റെ പ്രസവം. നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് ആരും ലൈക്കും തരില്ല, സബ്സ്ക്രൈബും ചെയ്യില്ല, വ്യൂസും ഉണ്ടാവില്ല വീഡിയോസിനൊന്നും. ശരിയല്ലേ പറഞ്ഞത്? ഇതേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. കുഴപ്പമില്ല, പൊരിക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ഇത് ചെറുതായി അരിഞ്ഞിട്ട് പൊരിച്ചെടുക്കാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ നമ്മളെ സാധാരണക്കാരെ അടുത്ത് ഇപ്പോൾ വീഡിയോസ് വ്യൂസൊക്കെ കുറവാണ് ചെയ്യുന്നത്. വീഡിയോസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടണ വ്യൂസ് കുറവാണ്.
പിന്നെ അവരൊക്കെ ഈ ജസ്ന സലീം, ഷാജിദ ഷാജി, സെഫീന ബീവി, കണ്ണൻ്റെ രാധ, പിന്നെ അവരൊക്കെ ദിയാകൃഷ്ണ. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇപ്പം അവരേ ഉള്ളൂ, അവർക്കേ വ്യൂസ് ഉള്ളൂ. മനസ്സിലായോ? പിന്നെ പിന്നെ അവർക്ക് എതിരെ റിയാക്ഷൻ ചെയ്യുന്ന വീഡിയോ ആൾക്കാർ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അവർക്കും നല്ല വ്യൂസ് ഉണ്ട് എല്ലാ വീഡിയോസിനും. അപ്പോൾ ഞമ്മക്ക് മാത്രം ഇല്ല വീഡിയോസിനൊന്നും. ഒരു വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ഷോർട്സ് ആയാലും ലോങ് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും അത് പോകുന്നില്ല. അങ്ങനെ യൂട്യൂബ് അത് പിടിച്ചു വെക്കുമെന്ന് തോന്നണം. കാരണം ഇപ്പോൾ യൂട്യൂബ് അവരെ പിന്നാലെയാണ് പോണത്. നമ്മളെപ്പോലെ പാവങ്ങളെ അടുത്തേക്ക് വരുന്നില്ല, വ്യൂസ് കുറഞ്ഞ കുറവ്. പിന്നെ അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. കുറച്ച് നാട്ടുവർത്താനങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ച് നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ പറയണ്ട. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വിഷമമുണ്ട്, വിഷമം കൊണ്ട് നല്ല പോലെ വിഷമമുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ വിഷമം പറഞ്ഞതാട്ടാ നിങ്ങളോട്. പണ്ടൊക്കെ വല്ല പിത്തന നോനി അതൊക്കെ ഉണ്ടെങ്കിൽ നാല് വീടുകൾ വീടുകൾ പെണ്ണുങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുള്ളൂ. ഇപ്പം സോഷ്യൽ മീഡിയ വന്നതോടെ അല്ലോ വീട്ടിൽ നടക്കണ എല്ലാ സംഭവങ്ങളും ഇപ്പം നാലാൾ നാലാൾക്കാരല്ല, അതൊക്കെ അതുക്കും മേലെ ആളുകൾ അറിഞ്ഞു തുടങ്ങി. ഇപ്പോൾ അനാഥാലയത്തിലെ അനാമിക കേസ്, അനാമിക കേസല്ല പീഡന കേസുണ്ടല്ലോ, അപ്പോൾ അതൊക്കെയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ടുള്ളത്. നല്ല വീഡിയോസ്, നമ്മൾ സാധാരണക്കാരുടെ നല്ല വീഡിയോസിനൊന്നും ആരും വ്യൂസ് പോയിട്ട് subscribe പോയിട്ട് ലൈക്ക് പോലും കിട്ടണില്ലല്ലോ. ചുരുക്കി പറഞ്ഞാൽ വെയിറ്റ് ചെയ്ത് കുറച്ച് വെയിറ്റ് ചെയ്യാം നമുക്ക് അല്ലേ, അല്ലാതെ എന്താ ചെയ്യുക. യൂട്യൂബ് തോൽപ്പിക്കാൻ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ തോൽക്കാൻ പാടില്ല അവരെ മുന്നിൽ. നമ്മളിങ്ങനെ വീഡിയോ ഇട്ടിട്ടിട്ടിട്ടിട്ട് ചളി പിടിപ്പിക്കണം, എന്നെങ്കിലാണ് യൂട്യൂബിൽ മനസ്സിലാവുക.
അപ്പോൾ പിന്നെന്താ, എല്ലാവരും വിശേഷങ്ങളൊക്കെ, ഫുഡ് ഒക്കെ കഴിച്ചാ? എൻ്റെ വഴുതനങ്ങ ഞാനിതിവിടെ പൊരിച്ചു കൊണ്ടിരിക്കണം. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഫുഡ് കഴിക്കാൻ. അപ്പോൾ അടുത്ത ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Okay, bye bye.